സുരേഷ് ചേന്ദംകുളം എഴുതിയ കവിതാ സമാഹാരം 'നഷ്ടമായ തണൽ' പ്രകാശനം ചെയ്തു. മുൻമന്ത്രി സി. രവീന്ദ്രനാഥ് പ്രകാശനം നിർവഹിച്ചു.
എന്നെല്ലാവർക്കും അറിയാം. സാന്ത്വനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് തണൽ. ആ തണൽ നഷ്ടപ്പെടുമ്പോൾ ഇല്ലാതാകുന്ന സാന്ത്വനം വളരെ ഭീകരമായിട്ടുള്ള മനസ്സിന്റെ ഭാവങ്ങളെ ഉണർത്തുകയാണ്, വേദനകളെ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയാണ്. വേദനകളെ ശമിപ്പിക്കുന്ന തണൽ ഇല്ലാതാകുമ്പോൾ വേദനകൾ ഉണർന്നു വരുന്നു, സമൂഹം പ്രശ്നകലുഷിതമാകുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാൽപ്പനികമായിട്ടുള്ള സംഭവങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായിട്ട് വരികയാണ്. പലപ്പോഴും ഇതിനു മുമ്പ് തന്നെ കവികൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും ആശയങ്ങളും കാൽപ്പനികമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, തോന്നിയിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം യാഥാർത്ഥ്യമായി വരികയാണ്. അയ്യപ്പ പണിക്കര് കാടെവിടെ മക്കളെ എന്ന് ചോദിച്ചപ്പോൾ അത് കാൽപ്പനികമാകാം എന്നൊരു തോന്നൽ ചിലരിലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അന്വേഷിച്ചു പോയാലും കാട് കാണാനില്ല എന്നുള്ള അവസ്ഥ യാഥാർത്ഥ്യം.
നാടക സംവിധായകൻ ശശിധരൻ നടുവിൽ ഏറ്റുവാങ്ങി. വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
വല്ലാതെ ഒരു ചെറുപ്പക്കാരില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരിൽ പുസ്തകത്തിന്റെ മണം അതൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ പുസ്തകത്തിനൊരു മണമുണ്ട്. ആ മണം കുറച്ച് നാൾ ഉണ്ടാവും. അന്നൊക്കെ നല്ല ആവേശമാണ്, പഠിക്കണം, ഇത് മുഴുവൻ പഠിച്ചെടുക്കണം എന്നുള്ള ആവേശം. ഇന്ന് അത്തരത്തിലുള്ള പുസ്തക വായനകൾ ഇല്ലാതാവുന്നു. ആധുനിക കാലഘട്ടത്തിലെ വായനകൾ നമുക്ക് പുതിയ രീതിയിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ തലമുറയും അത് അന്വേഷിച്ച് കണ്ടെത്തുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരാം. അപ്പൊ പുസ്തക പ്രകാശനം ഇത്തരത്തിലുള്ളൊരു വേദി, സുരേഷ് മാഷ് നല്ല രീതിയിൽ ഈ വേദി സജ്ജീകരിക്കുന്നതിന് വേണ്ടി, സദസ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ പുസ്തകം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ എനിക്ക് മാഷ് ലഭ്യമാക്കിയിരുന്നു. ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ മനസ്സിലായത് മാഷ് വളരെ ഭംഗിയായി പല കാര്യങ്ങളെക്കുറിച്ചും അതിൽ പ്രതിപാദിച്ചു. ഒരു മാഷുടെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ, കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ മാഷ്ട സന്ദേശം ഇതിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. വെള്ളരിപ്രാവ് എന്ന് പറയുന്നൊരു കവിത അതിലുണ്ട്. വെള്ളരിപ്രാവ് സമാധാനത്തിന്റെ പ്രതീകമാണ്, പക്ഷെ വെള്ളരിപ്രാവിനുണ്ടോ സമാധാനം എന്നുള്ള മാഷ്ടയുടെ അന്വേഷണം. അപ്പൊ സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളരിപ്രാവിന് പോലും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കവിയുടെ അന്വേഷണം അതിൽ നടക്കുന്നുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ president advocate VD Prem Prasad, P Chandran, Sebi Pidiyath, AT Narayanankutty, Edison France, professor Sudarshan, Manoj Kadavil എന്നിവർ സംസാരിച്ചു. ബാൺ ഔൾ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.